ജയിലിൽ കഴിയുമ്പോൾ ചില വിവരങ്ങൾ കിട്ടി. ജെസ്‌ന കേസിൽ പുതിയ ഹർജി. കൂടുതൽ സമയം ചോദിച്ച് സിബിഐ. ജെസ്‌ന മറിയ ജെയിംസ് തിരോധാന കേസിൽ സിബിഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജെസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് സമർപ്പിച്ച ഹർജിയിൽ വിശദീകരണം സമർപ്പിക്കാൻ 2 ആഴ്ച സമയം വേണമെന്ന് സിബിഐ. ഈ ആവശ്യം പരിഗണിച്ച ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഏപ്രിൽ 5-നകം വിശദീകരണം സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ വ്യക്തി സമർപ്പിച്ച ഹർജിയിലും കോടതി അന്ന് വാദം പരിഗണിക്കും. ഇന്ന് തിരുവനന്തപുരം സിജെഎം കോടതി ജസ്നയുടെ പിതാവിന്റെ ഹർജി പരിഗണിച്ചു. തുടർന്ന് സിബിഐയോട് വിശദീകരണം ചോദിച്ചു. എന്നാൽ വിശദീകരണം നൽകാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നായിരുന്നു സിബിഐയുടെ ആവശ്യം. തുടർന്നാണ് കേസ് ഏപ്രിൽ 5-ലേക്ക് മാറ്റിയത്. ജെസ്‌ന കേസിൽ സുപ്രധാനമായ ഒട്ടേറെ കാര്യങ്ങൾ സിബിഐ അന്വേഷിച്ചില്ലെന്നാരോപിച്ചാണ് പിതാവ് ഹർജി ഫയൽ ചെയ്തിരുന്നത്. ജസ്നയുടെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ അന്വേഷണം നടത്തിയില്ല. കാണാതാകുന്നതിനു മുമ്പ് ജെസ്‌ന എൻഎസ്എസ് ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചും അന്വേഷണമുണ്ടായില്ല. ജസ്നയ്ക്ക് അമിത രക്തസ്രാവമുണ്ടായത് സംബന്ധിച്ചും വിശദമായ അന്വേഷണം നടന്നിട്ടില്ല എന്നാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്. പുളിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് വെച്ചാണ് ജസ്നയെ കാണാതാകുന്നതെന്നും ഈ സ്ഥലങ്ങളിൽ സിബിഐ അന്വേഷണം എത്തിയിട്ടില്ലെന്നും ജസ്നയുടെ പിതാവിന്റെ ഹർജിയിൽ പറയുന്നു. ജസ്നയെ ഒരു സുഹൃത്ത് ചതിച്ച് ദുരുപയോഗം ചെയ്തതായി സംശയിക്കുന്നു. ജസ്നയ്ക്കുണ്ടായ ശാരീരിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടന്നില്ല. അതേസമയം ജെസ്‌ന കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഹർജി കൂടി ചൊവ്വാഴ്ച കോടതിയിലെത്തി. ജെസ്‌ന കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സ്വദേശിയാണ് തിരുവനന്തപുരം സിജെഎം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. മറ്റൊരു കേസിൽ ജയിലിൽ കഴിയുന്നതിനിടെ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങൾ കോടതിയിൽ പറയാനാകുമെന്നുമാണ് ഇയാളുടെ ഹർജിയിൽ പറയുന്നത്. അതിനാൽ കേസിൽ കക്ഷി ചേർക്കണമെന്നും എറണാകുളം സ്വദേശി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഹർജി പരിഗണിക്കുന്നതും കോടതി ഏപ്രിൽ 5-ലേക്ക് മാറ്റി. അതേസമയം ജെസ്‌ന മരിച്ചു എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നായിരുന്നു സിബിഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിലെ കണ്ടെത്തൽ.